Praise the Lord. പ്രിയരെ, മനുഷ്യന്മാര് വെറുതെ കരയാറുണ്ടോ? പൂങ്കണ്ണീരുണ്ടല്ലേ? പൂങ്കണ്ണീര് കാണിക്കുന്നവരവിടെ നിൽക്കട്ടെ. കഥയില്ലാത്ത ജീവിതമാണ്. അർത്ഥശൂന്യമായ പ്രവൃത്തികൾ അവരിൽ നിന്നുണ്ടാവും. പക്ഷേ ചങ്കു പൊട്ടി കരഞ്ഞിട്ടുണ്ടോ? ഹൃദയം തകർന്ന് നിലവിളിച്ചിട്ടുണ്ടോ? ആരും സഹായമില്ല, എല്ലാവരും പാരിൽ കണ്ടും കാണാതെയും പോകുന്ന സന്ദർഭങ്ങളിലൂടെ കടന്നുപോയപ്പോ ഒറ്റയ്ക്കായി പോയെന്നോർത്ത് നിലവിളിച്ചിട്ടുണ്ടോ? കണ്ടവർ പോലും കാണാത്തവരെ പോലെ ആയപ്പോൾ, ബന്ധുക്കൾ പോലും ശത്രുക്കളായി മാറിയപ്പോൾ, പരിചിതര് അപരിചിതരെ പോലെ പെരുമാറിയപ്പോൾ നിന്റെ കണ്ണ് നനഞ്ഞിട്ടുണ്ടോ? നിന്റെ ചങ്ക് പിടഞ്ഞിട്ടുണ്ടോ? നിന്റെ ഹൃദയം നുറുങ്ങിയിട്ടുണ്ടോ? ബൈബിളിൽ തിരുവെഴുത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു, ഹൃദയം നുറുങ്ങിയിരിക്കുന്നവർക്ക് യഹോവ സമീപസ്ഥൻ, മനസ്സ് തകർന്നിരിക്കുന്നവരെ അവൻ രക്ഷിക്കുന്നു. ഒരു രക്ഷകനെ ഞാൻ കാണിച്ചു തരാം, ഒരു വീണ്ടെടുപ്പുകാരനെ ഞാൻ പരിചയപ്പെടുത്താം. തുടച്ചെന്റെ കണ്ണുനീർ പൊൻകരത്താലെന്ന് പാട്ടുകാരൻ എഴുതിയിരിക്കുന്ന പോലെ ഒരു പൊൻകരം നിന്റെ മുഖത്തെ കണ്ണുനീരുകളെല്ലാം തുടച്ച് മാറ്റുവാൻ ഈ തിരുവചനത്തിലൂടെ നിന്റെ അരികിൽ വെളിപ്പെട്ടു വരും. ഈ സന്ദേശം നിന്നോടാണ്, കരയുന്ന നിന്നോടാണ്, നിലവിളിക്കുന്ന നിന്നോടാണ്. സന്ദേശം ശ്രദ്ധിക്കാം. സഹോദരങ്ങളെ, രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം ഇരുപതാം അധ്യായം അഞ്ചാം വാക്യം പറയുന്നു, നീ മടങ്ങിച്ചെന്ന് എന്റെ ജനത്തിന്റെ പ്രഭുവായ ഹിസ്കീയാവോട് പറയേണ്ടത്, നിന്റെ പിതാവായ ദാവീദിന്റെ ദൈവമായ യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, ഞാൻ നിന്റെ പ്രാർത്ഥന കേട്ടു, നിന്റെ കണ്ണുനീർ കണ്ടു കണ്ടിരിക്കുന്നു, ഞാൻ നിന്നെ സൗഖ്യമാക്കും, മൂന്നാം ദിവസം നീ യഹോവയുടെ ആലയത്തിൽ പോകും എന്ന് എഴുതിയിരിക്കുന്നു. ഇവിടെ യെശയ്യാ പ്രവാചകൻ, ആമോസിന്റെ മകനായ യെശയ്യാ പ്രവാചകൻ ഹിസ്കീയാവ് എന്ന രാജാവിനോട് ആലോചന അറിയിക്കുകയാണ്. അയാൾ രോഗിയായി ദീനം പിടിച്ച് കിടപ്പിലായിരിക്കുന്ന സന്ദർഭം. ഈ സിറ്റുവേഷനിൽ ആ രാജാവിനോട് യെശയ്യാ പ്രവാചകൻ പറയുകയാണ്, നിന്റെ കണ്ണുനീർ ഞാൻ കണ്ടിരിക്കുന്നു, നിന്റെ പ്രാർത്ഥന ഞാൻ കേട്ടിരിക്കുന്നു. കണ്ണുനീര് ദൈവം കാണുകയും പ്രാർത്ഥന ദൈവം കേൾക്കുകയും ചെയ്തിരിക്കുന്നു. നീ ദൈവസന്നിധിയിൽ മക്കളെ ഓർത്തോ, ഭാവിയെ ഓർത്തോ, നിന്റെ വിഷയങ്ങളുടെ ഭാരം നിമിത്തമോ കരയുന്ന പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിന്റെ കണ്ണുനീർ കാണുന്ന, നിന്റെ നിലവിളി, നിന്റെ പ്രാർത്ഥന കേൾക്കുന്ന ഒരു ദൈവമുണ്ട് എന്നുള്ളത് നീ വിശ്വസിക്കേണ്ടതല്ലയോ?
ദൈവത്തിന്റെ അടുക്കൽ വരുന്നവർ ദൈവമുണ്ട് എന്നും അവനെ അന്വേഷിക്കുന്നവർക്ക് അവൻ പ്രതിഫലം നൽകുന്നുവെന്നും വിശ്വസിക്കേണ്ടതല്ലയോ എന്ന് തിരുവെഴുത്തിൽ അപ്പോസ്തലനായ പൗലോസ് കുറിച്ചിരിക്കുമ്പോൾ, എന്നെ കേൾക്കുന്ന പ്രിയരോട് ഞാൻ പറയുന്നു, ദൈവവചനം കേൾക്കുന്ന നിന്റെ വിഷയങ്ങളെ മനസ്സിലാക്കുന്ന ഒരു ദൈവം ജീവിക്കുന്നു. His name is Jesus Christ. തകർന്നവർക്ക് അവൻ നല്ല തുണയായി കൂടെയുള്ളവനാണ്. കരയുന്നവർക്ക് അവൻ ആശ്വാസമാണ്. ദുഃഖിക്കുന്നവർക്ക് അവൻ സന്തോഷമാണ്. വിലപിക്കുന്നവർക്ക് നൃത്തം ചെയ്യുവാൻ അവൻ കൃപകൾ ധാരാളം നൽകുന്ന ദൈവമാണ്. ഈ സമയം ദൈവവചനം കേട്ടുകൊണ്ടിരിക്കുന്ന ആരോടോ ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, നിന്റെ കണ്ണുനീർ തിരുസന്നിധിയിൽ വരുവാൻ സമയമായിരിക്കുന്നു. നിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുവാൻ സമയമായിരിക്കുന്നു. ഹിസ്കിയാവേ, നിനക്കെന്താ പ്രശ്നം? അയ്യോ, ഞാൻ രോഗിയാണ്, ഞാൻ കിടപ്പിലാണ്, എനിക്ക് എഴുന്നേൽക്കാൻ മേല, എനിക്കിനി നാളെകൾ ഉണ്ടോ എന്നറിയില്ല, ഞാൻ ദിവസം എണ്ണി എണ്ണി ജീവിക്കുകയാണ്, വിയർപ്പ് മുട്ടി വിയർപ്പ് മുട്ടി ഞാൻ മടുത്തു, എന്റെ മരണം എപ്പോഴും സംഭവിക്കാം, എന്റെ ജീവിതം ഏത് നിമിഷവും അവസാനിക്കാം, എല്ലാം തകരും, എല്ലാം അവസാനിക്കും. ഈ ഭയപ്പാടിൽ ഞാൻ ഓരോ നിമിഷവും തള്ളി നിൽക്കുകയാണ്. ഓരോ രാവും ഓരോ പകലും ഞാൻ കരയുകയാണ്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തി എട്ടാം അധ്യായം പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും യെശയ്യാവ് എന്താണ് ഈ ഹിസ്കിയ രാജാവിനോട് ആദ്യം പ്രവചിച്ചതെന്ന്. നിന്റെ രോഗം സൗഖ്യമാകത്തില്ല, നീ മരിക്കും, നിന്റെ ഗൃഹകാര്യം ക്രമത്തിലാക്കുക എന്നതായിരുന്നു ആദ്യം തന്റെ കാതിൽ കേട്ട പ്രവചന ശബ്ദം. ഈ നെഗറ്റീവ് കേട്ടിട്ട് എൻകറേജ് കിട്ടേണ്ട സ്ഥാനത്ത്, ബലപ്പെടുത്തേണ്ട സ്ഥാനത്ത്, ആശ്വസിപ്പിക്കേണ്ട അനു അനുഭവത്തിലൂടെ കടന്നു പോകുന്ന അവസരത്തില് ആ കാലഘട്ടത്തിലെ ശക്തനായ പ്രവാചകൻ വന്നിട്ട് പറയുന്നു, നിന്റെ രോഗം സൗഖ്യമാകത്തില്ല, നീ മരിച്ചു പോവും, നിന്റെ കഥ കഴിയും. തകർന്നവനായി ദൈവസന്നിധിയിൽ ആശ്രയിച്ച ഹിസ്കിയാവ് വീണ്ടും കേട്ടു ദൈവശബ്ദം. പ്രാർത്ഥിക്കുന്നവൻ ദൈവസന്നിധിയിൽ കണ്ണുനീരോടെ പ്രാർത്ഥിച്ചാൽ പ്രവർത്തിക്കുന്ന ഒരു ദൈവം ഇന്നും ജീവിക്കുന്നത് കൊണ്ട് നിന്റെ കുടുംബം തകർന്നു പോകുവാൻ ദൈവം സമ്മതിക്കത്തില്ല. നിന്റെ ആയുസ്സിനെ ദീർഘമാക്കുവാൻ അവൻ കൃപകൾ നൽകും. നിന്റെ തലമുറകളുടെ ഭാവി അവൻ ഭദ്രമാക്കും. എല്ലാം തകർന്നു എന്ന് വിചാരിച്ചിരിക്കുന്നിടത്ത് നിന്ന് ദൈവം തുടങ്ങും. ഇനി വഴിയില്ല, വാതിലില്ല, സഹായിപ്പാൻ ആരുമില്ല എന്ന് പറഞ്ഞ് നിസ്സഹായ അവസ്ഥയിൽ കൈമലർത്തി നിൽക്കുന്ന ഏതൊരു വ്യക്തിയെയും നോക്കി കർത്താവ് പറയുന്നു, ആകാശത്തെയും ഭൂമിയെയും ഉണ്ടാക്കിയ ഞാൻ നിന്നെ സഹായിക്കും.
അതുകൊണ്ട് നീ ഭയപ്പെടേണ്ട, ഭ്രമിക്കുകയും വേണ്ട. ഞാനല്ലയോ നിന്നോട് അരുളി ചെയ്യുന്നതെന്ന് സൈന്യങ്ങളുടെ ദൈവമായ യഹോവയുടെ അരുളപ്പാട്. സങ്കീർത്തന പുസ്തകത്തിൽ നാം ഇങ്ങനെ കാണുന്നുണ്ട്, എന്റെ ഞരക്കം കൊണ്ട് ഞാൻ തകർന്നിരിക്കുന്നു, രാത്രി മുഴുവനും എന്റെ കിടക്കയെ ഒഴുക്കുന്നു, കണ്ണുനീർ കൊണ്ട് ഞാൻ എന്റെ കട്ടിലിനെ നനയ്ക്കുന്നു. നിന്റെ ജീവിതത്തിൽ നിന്റെ പങ്കാളി നിമിത്തം, മക്കൾ നിമിത്തം, നിന്റെ അനുഭവം നിമിത്തം നിന്റെ കിടക്ക നനച്ച് നിന്റെ ജീവിതം മുഴുവൻ വേദനയുടെ, നൊമ്പരത്തിന്റെ, കണ്ണുനീരിന്റെ താഴ്വരയായി മാറിയിട്ടുണ്ടെങ്കിൽ ആ തളം കെട്ടി കിടക്കുന്ന ആ നിന്റെ ചൂടുള്ള ആ കണ്ണുനീർ കർത്താവ് തൻ്റെ കരങ്ങളിൽ എടുക്കും. അളന്ന് അവൻ നിന്നെ അനുഗ്രഹിക്കും. അതുകൊണ്ടാണ് തിരുവെഴുത്ത് നമ്മളോട് ഇങ്ങനെ പറയുന്നത്, നമ്മുടെ കണ്ണുനീരെല്ലാം അവൻ തുരുത്തിയിൽ സൂക്ഷിക്കുന്നു, അവൻ അത് സൂക്ഷിച്ചിരിക്കുന്നു. നീ എന്തിനു വേണ്ടിയാണ് കരഞ്ഞതെന്ന് ദൈവത്തിനറിയാം. ഏത് കാരണ നിമിത്തമാണെന്ന് ദൈവത്തിനറിയാം. നിനക്ക് നിന്റെ പങ്കാളിയോട് അത് പറയാൻ പറ്റുന്നില്ല, കേൾക്കാൻ ആരുമില്ല, കേൾക്കാൻ ആരും കൂട്ടാക്കുന്നില്ല. നീ എല്ലാം ഉള്ളിലൊതുക്കുകയാണ്, വിങ്ങിപ്പൊട്ടുകയാണ്. ഹന്ന എന്ന ആ പെൺകുട്ടിയെ പോലെ അവളുടെ ഭാരം ദൈവസന്നിധിയിൽ ഹൃദയം പകർന്നു കൊടുക്കുന്നത് പോലെ അവളെ കേൾക്കാൻ പുരോഹിതനില്ല, കുടുംബത്തിൽ ആരുമില്ല. അവളുടെ ഭാരം അവൾ ഇറക്കി വെച്ചത് ദൈവസന്നിധിയിലാണ്. ശമൂവേൽ ബാലനെ നൽകി ദൈവം അവളെ മാനിച്ചെങ്കിൽ നിന്റെ ഹൃദയം ദൈവസന്നിധിയിൽ പകരുക. ഉള്ളം അറിയുന്ന നിന്റെ ഉടയവൻ നിന്നെ കാക്കുകയും അനുഗ്രഹിക്കുകയും മാനിക്കുകയും ചെയ്യുമെന്ന് ഞാൻ ഉറപ്പു തരുന്നു. പ്രിയരെ, ദൈവജനം ഇങ്ങനെയാണ് നമ്മളോട് സംസാരിക്കുന്നത്. സങ്കീർത്തനം നൂറ്റി ഇരുപത്തി ആറിന്റെ ആറ് പറയുന്നു, കണ്ണുനീരോടെ വിതയ്ക്കുന്നവർ ആർപ്പോടെ കൊയ്യും. നീ കണ്ണുനീരോടെ ദൈവസന്നിധിയിൽ കഴിച്ച പ്രാർത്ഥന, നീ വിതച്ച വിത, അത് വലിയൊരു കൊയ്ത്തിന്, ആർപ്പ് വിളിക്ക് കാരണമായി തീരും. എന്താവും എങ്ങനെയാവുമെന്നറിയത്തില്ലാതെ വീണ്ടും എഴുന്നേറ്റ് നടക്കുന്ന, വീണയിടത്തു നിന്ന് വീണ്ടും വീണ്ടും എഴുന്നേറ്റ് നടക്കുന്ന, ഇനി വീഴുമോ എന്ന ഭയമുണ്ടായിട്ടും ഞാൻ പറഞ്ഞ കേൾക്കുമോ എന്നറിയത്തില്ല എന്നിട്ടും ഞാൻ പറയുന്നു എന്ന ഒരു മനോഭാവത്തിലൂടെ നിന്റെ പങ്കാളിയോട് പല കാര്യങ്ങളും പല ആഗ്രഹങ്ങളും പങ്കുവെക്കുമ്പോഴും രണ്ടും കൽപ്പിച്ച് മുന്നോട്ട് പോകുന്ന നിന്നെ നോക്കി ദൈവാത്മാവ് പറയുന്നു, നീ നിലവിളിയോടെ ദൈവസന്നിധിയിൽ കണ്ണുനീരോടെ പറഞ്ഞ വിഷയങ്ങളിൽ ഒരാർപ്പ് വരുന്നുണ്ട്, ഒരു സന്തോഷം വരുന്നുണ്ട്. നിന്റെ ജീവിതത്തില് ആനന്ദത്തിന്റെ, ഒരു സെലിബ്രേഷന്റെ, ഒരു ആഘോഷത്തിന്റെ ദിനങ്ങൾ കടന്നു വരുന്നുണ്ട്. വിശ്വസിക്കുന്നവർ ഈ അത്ഭുതം കാണും. ദൈവത്തിന്റെ മഹത്വം അവരുടെ ജീവിതത്തിൽ വെളിപ്പെടും. അതിനടയാളമായി ദൈവവചനം ഇങ്ങനെ പറയുന്നു, നീ എന്റെ പ്രാണനെ മരണത്തിൽ നിന്നും എന്റെ കണ്ണിനെ കണ്ണുനീരിൽ നിന്നും എന്റെ കാലിനെ വീഴ്ചയിൽ നിന്നും രക്ഷിച്ചിരിക്കുന്നുവെന്ന് നൂറ്റി പതിനാറിന്റെ എട്ടാം വാക്യം പറയുമ്പോൾ, നിന്റെ കണ്ണിനെ കണ്ണുനീരിൽ നിന്നും നിന്റെ കാലിനെ വീഴ്ചയിൽ നിന്നും നിന്റെ പ്രാണനെ മരണത്തിൽ നിന്നും സൂക്ഷിക്കുന്നവൻ ഇന്ന് നിന്റെ അരികിൽ വരികയാണ്. ഒരുപാട് തവണ നീ ചിന്തിച്ചു സൂയിസൈഡ് ചെയ്തേക്കാം, ധൈര്യമില്ലല്ലേ, അതുകൊണ്ട് നീ ഇപ്പോഴും നിൽക്കുക. വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുവാൻ നിന്റെ മനസ്സിൽ വെമ്പൽ കൊണ്ടിട്ട് നീ പിടിച്ചു നിൽക്കുക. പോകാൻ ഇടവില്ല. പല കാര്യങ്ങളിൽ നീ ബന്ധിക്കപ്പെട്ട് കിടക്കുന്നു. ബന്ധങ്ങൾക്ക് നീ വില കൊടുക്കുന്നു, കുടുംബത്തിന് നീ വാല്യൂ കൊടുക്കുന്നു, നീ ദൈവത്തെ ഭയപ്പെടുന്നു. അത് സാത്താൻ മുതലെടുക്കുന്നു. നിന്നെ വീണ്ടും വീണ്ടും നീ ഒത്തിരി ദൂതുകൾ കേട്ടു, പ്രവചനങ്ങൾ കേട്ടു, ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തു. ഇപ്പൊ നീ മടുത്തു. ഇത് നിന്നോടാ, ഇത് നിന്നോടാ സംസാരിക്കുന്നത്. അപ്പൻ നിന്നോട് സംസാരിക്കുക. നിന്റെ കണ്ണിനെ കണ്ണുനീരിൽ നിന്നും നിന്റെ കാലിനെ വീഴ്ചയിൽ നിന്നും മാത്രമല്ല, നിന്റെ പ്രാണനെ മരണത്തിൽ നിന്നും, മരണത്തിന് വിട്ടുകൊടുക്കാതെ പ്രാണനെ സൂക്ഷിക്കുന്ന, രക്ഷിക്കുന്ന ഒരു ദൈവം ജീവിക്കുന്നു. നിന്റെ ജീവിതത്തിലെ മാറ മധുരമാകും. ഈ വെല്ലുവിളികൾ അവസാനിക്കും. വെറുതെ നിന്നെ ഉപദ്രവിക്കുന്നവർ ലജ്ജിച്ചു പോകും. എന്നെ കേൾക്കുന്ന ആരോടോ ദൈവാത്മാവ് ശക്തമായിട്ട് പറയുന്നു, നീ മരിക്കണ്ട, നിനക്കായി അവൻ മരിച്ചിരിക്കുന്നു. നീ ജീവിക്കുക, നിങ്ങൾക്ക് ജീവനുണ്ടാകുവാനും സമൃദ്ധിയായ ജീവനുണ്ടാകുവാനും അത്രേ യേശു വന്നത്. ഈ വചനം നീ കാതിൽ കേൾക്കുമ്പോൾ ഹിസ്കീയാവോട് പറഞ്ഞതുപോലെ എന്റെ ദൂത് ഞാൻ നിന്നോട് അറിയിക്കുന്നു. നിന്റെ പ്രാർത്ഥന ഞാൻ കേട്ടിരിക്കുന്നു, നിന്റെ കണ്ണുനീർ ഞാൻ കണ്ടിരിക്കുന്നു. നിന്റെ വിഷയത്തിൽ ഉത്തരം ഈ നാളുകളിൽ വെളിപ്പെടാൻ പോകുന്നു. ഈ വചനങ്ങളാൽ ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ. പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ പ്രിയ പിതാവേ, ദൈവസന്നിധിയിൽ കരയുന്ന, ദൈവസന്നിധിയിൽ നിലവിളിക്കുന്ന, ഒറ്റപ്പെട്ടു പോയ, തളർന്നിരിക്കുന്ന, ആശ്രയിപ്പാൻ ദൈവമല്ലാതെ ആരുമില്ലെന്ന് പറഞ്ഞ് നുറുങ്ങുന്ന ഹൃദയവുമായി എന്നെ കേൾക്കുന്ന ആ വ്യക്തിക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുകയാണ്. പരിശുദ്ധാത്മാവരുടെ ജീവിതത്തിൽ അത്ഭുതങ്ങളെ സൃഷ്ടിക്കണം, ശൂന്യതകളെ മാറ്റണം, നിറവിനെ കൊണ്ടുവരണം. അവരുടെ മുഖത്ത് നിന്ന് കണ്ണുനീരെല്ലാം തുടച്ചു മാറ്റണം. അവരുടെ ദുഃഖം സന്തോഷമായും അവരുടെ വിലാപം നൃത്തമായും തീർന്നിട്ട് അവരുടെ മുഖത്ത് വീണ്ടും പുഞ്ചിരിയെ നീ സമ്മാനിക്കണം. അവരുടെ ജീവിതത്തിൽ അറ്റുപോയതെല്ലാം അവിടുന്ന് പരിഹരിച്ചു കൊടുക്കണം. അകന്നു പോയതെല്ലാം അടുത്തു വരണം. തിരുഹിതം പോലെ അവരെ ഉയർത്തണം. അവർ തല കുനിച്ചിടത്തെല്ലാം തല ഉയർത്തുവാൻ സഹായിക്കണം. അവരുടെ നിന്ദയെ നീ ഉരുട്ടി മാറ്റണം. അവർ ദേശത്തിൽ അപമാനിതരായി നിൽക്കുന്നിടത്ത് ലജ്ജിച്ചു പോകാൻ നീ സംഗതി വരുത്തരുതേ. നിന്റെ കൺ നിന്റെ സന്നിധി വന്ന ഇവരുടെ കണ്ണുനീർ നിമിത്തം നിന്റെ പാദങ്ങൾ നനഞ്ഞിരിക്കയാൽ നീ അവരെ ഓർക്കണമേ. സ്വർഗം നിന്റെ സിംഹാസനവും ഭൂമി നിന്റെ പാദപീഠവുമായിരിക്കുകയെ നിന്റെ പാദച്ചുവട്ടിൽ വീണിരിക്കുന്നതായ ഇവരുടെ ചൂടുള്ള കണ്ണുനീർ നിന്റെ മഹത്വം അവരുടെ ജീവിതത്തിൽ വെളിപ്പെടുത്തുവാൻ കാരണമായി മാറട്ടെ. എന്തിന് ഇവർ കരഞ്ഞുവോ അതിന് ഉത്തരമാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അത് യേശുവിന്റെ നാമത്തിൽ തന്നെ. നീ കരഞ്ഞത് കണ്ടവനായ കർത്താവ്, നിന്റെ കിടക്ക നീ നനച്ചത് കൂടെ കിടക്കുന്ന പങ്കാളി കണ്ടില്ലേലും കർത്താവ് കണ്ടിരിക്കയാൽ നിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി. May God bless you.